കൂട്ടുകാരുമൊത്ത് Vellarimedu വെള്ളച്ചാട്ടം കാണാൻ പോയതിൽ കാൽവഴുതി യുവാവ് വീണ് മരിച്ചു. നെല്ലിയാമ്പതി മലനിരയുടെ വൃഷ്ടിപ്രദേശമായ Vellarimedu വെള്ളച്ചാട്ടത്തിൽ അപകടത്തിൽപ്പെട്ടാണ് കൊടുവായൂർ എത്തന്നൂർ സ്വദേശി പല്ലറോഡിൽ കരിയിലക്കുളം സുന്ദരന്റെ മകൻ വെൽഡിംഗ് തൊഴിലാളിയായ ഇരുപത്തിയാറുകാരൻ സുരേഷ് മരിച്ചത്. അപകടം നടന്ന വിവരം Kollengode police fire and rescue ടീമിനെ അറിയിച്ചതിനെ തുടർന്ന് തിരച്ചിൽ നടത്തിയാണ് കാൽവഴുതി പാറക്കെട്ടിൽ വീണ് പരിക്കേറ്റ സുരേഷിനെ കണ്ടെത്തിയത്. വനത്തിനുള്ളിൽ നിന്നും പ്രതികൂല സാഹചര്യത്തിൽ ഏറെ പരിശ്രമിച്ചാണ് സ്ട്രെച്ചറിൽ തൂക്കിയെടുത്ത് മലയടിവാരത്ത് നിന്ന് പുറത്തെത്തിച്ചത്. തലയ്ക്കും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളുമുണ്ടായ ഗുരുതര പരിക്കുകൾ മരണത്തിനിടയാക്കി. കൊല്ലങ്കോട് പോലീസ് ഇൻക്വസ്റ്റ് നടത്തി. കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരായ പ്രതീഷ്, രഞ്ജിത്ത്, അഭിലാഷ് എന്നിവർ രക്ഷപ്പെടുത്താൻ കഴിയാതെ കാൽവഴുതി പാറക്കെട്ടുകളിലേക്ക് വീഴുന്നത് കാണുകയായിരുന്നു. ഇവരാണ് പോലീസിന് വിവരം നൽകിയത്. തുടർന്ന് Kollengode fire and rescue officer Arjun K Krishnan, senior fire and rescue officer C V Pushpahasan, fire and rescue ഓഫീസർമാരായ T C Vijayakumar, P M Shafi, S Prashanth, S Shaji, M Mukundan, Sulfikar Ali, Krishnankutty, Bimal Raj എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വെള്ളച്ചാട്ടത്തിൽ അകപ്പെട്ടയാളെ പുറത്തെടുത്തത്. പ്രകൃതി മനോഹരിയായ വെള്ളച്ചാട്ടം കാണാൻ വനംവകുപ്പിന്റെ അനുമതിയില്ലാതെ അതിക്രമിച്ച് കടന്നാണ് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് കൂടി കടന്ന് മലമുകളിലുള്ള വെള്ളച്ചാട്ടത്തിന് സമീപം എത്തിച്ചേരുന്നത്. ചെങ്കുത്തായതും മഴ ശക്തമാകുമ്പോൾ നിറഞ്ഞൊഴുകി വരുന്ന മലവെള്ള പാറക്കെട്ടുകളിലൂടെയുള്ള ശക്തമായ ഒഴുക്കുമാണ് അനുഭവപ്പെടുന്നത്. ഒഴുക്ക് കുറഞ്ഞാലും പാറയിലുണ്ടാകുന്ന പായൽ മൂലം വഴുതി വീഴാൻ കാരണമാകുന്നു. കഴിഞ്ഞ നവംബറിൽ വടവന്നൂർ കോരാത്തുപറമ്പിലെ ഗോപിദാസ് എന്ന അൻപത്തിയൊന്നുകാരൻ Vellarimedu വെള്ളച്ചാട്ടം കാണാനെത്തി കാൽ വഴുതി വീണ മരണത്തിനിരയായിരുന്നു. ഇന്നലെ കൊടുവായൂരിൽ നിന്നും സുഹൃത്തുക്കളുമായി രണ്ട് ബൈക്കിൽ വീടിനടുത്തുള്ള പ്രതീഷ്, അഭിലാഷ്, രഞ്ജിത്ത് എന്നിവരോടൊപ്പം സുരേഷും ഇവിടേക്ക് എത്തുകയായിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ സുരേഷ് കാൽ വഴുതി അപകടത്തിൽപ്പെടുകയും ശേഷം മരണപ്പെടുകയുമായിരുന്നു. വനം വന്യജീവി വകുപ്പിന്റെ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പ് ബോർഡുകളും അവഗണിച്ചാണ് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് കൂടി കടന്നെത്തി വനത്തിനുള്ളിലെത്തുന്നത്. വെള്ളച്ചാട്ട പ്രദേശമായ സീതീർക്കുണ്ട്, ശുക്രിയാൽ, പലകപ്പാണ്ടി, Vellarimedu എന്നിവിടങ്ങളിൽ വനംവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാനോ മുന്നറിയിപ്പ് ബോർഡുകൾ വായിക്കാനോ വിനോദസഞ്ചാരികൾ ശ്രദ്ധിക്കുന്നില്ല. വനത്തിനുള്ളിൽ പുലി, കരടി, ആന എന്നിവയുടെ ആക്രമണത്തിനും മനുഷ്യർ ഇരയാകാറുണ്ട്. Vellarimedu വെള്ളച്ചാട്ടം കാണാൻ ഏറെ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ കഴിഞ്ഞ ദിവസമാണ് സൗകര്യപ്പെട്ടൊരു ദിവസം തിരഞ്ഞെടുത്തത്. പക്ഷേ അതിങ്ങനെ ദുരിതത്തിൽ വരുമെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. എത്തന്നൂരിൽ നിന്നും രാവിലെ പത്ത് മണിക്കാണ് യാത്ര പുറപ്പെട്ടത്. രണ്ട് ബൈക്കുകളിലായി നാലു പേർ വെള്ളരിമേടിലെത്തി. മലയടിവാരത്ത് നിന്നും പന്ത്രണ്ട് മണിയോടുകൂടി മുകളിലെത്തിയതായും വെള്ളച്ചാട്ടത്തിലെ കുളിയും പാറയുടെ മുകളിലൂടെ നടന്നു നീങ്ങുന്നതിനിടെ കാൽ വഴുതി പെട്ടെന്ന് വീഴുകയായിരുന്നു. രക്ഷപ്പെടുത്താനുള്ള സമയം പോലും ലഭിച്ചില്ല. അത്രയ്ക്ക് പായൽ പിടിച്ച് വഴുതിപ്പോയി. കൺമുന്നിൽ വെച്ചുണ്ടായ അപകടമരണം കണ്ടതിന്റെ നടുക്കത്തിലാണ് സുഹൃത്തുക്കളായ അഭിലാഷും രഞ്ജിത്തും പ്രതീഷും. News desk, Keralakaumudi.